ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ മുപ്പത്തിനാലാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച ലൂക്കായുടെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം അഞ്ചു മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. നമ്മൾ ഇന്നലെ വായിച്ചു കേട്ട ആ വിധവയുടെ ചില്ലിക്കാശ് എന്ന് പറഞ്ഞതിന്റെ ആ സംഭവത്തിന്റെ ഒരു മുമ്പും പിൻപുമായിട്ടുള്ള ഭാഗത്തെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. അത് ഇന്നലെ കേട്ടവർക്ക് അത് ഓർത്തെടുക്കാൻ സാധിക്കും. തൊട്ടടുത്ത ഭാഗത്തായിട്ട് ഈശോ പറയുന്നത് ഈ ദേവാലയത്തെ പറ്റി ചില ആളുകൾ പറയുകയാണ്, അത് വിശേഷപ്പെട്ട കല്ലുകളാലും കാഴ്ച വസ്തുക്കളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നെന്ന് ചിലർ പറയുമ്പോൾ ഈശോ അതിന് അതിനെതിരായിട്ട് തന്നെ പറയുകയാണ്, നിങ്ങൾ ഈ കാണുന്നവ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകർക്കപ്പെടുന്ന ദിനങ്ങൾ വരുന്നു. എന്നിട്ട് ഈശോ ഇങ്ങനെ അടയാളങ്ങളും എന്റെ ആ സൂചനകളും ഒക്കെ കുറിച്ച് പറയുകയാണ്. പീഡനങ്ങളുടെ കാലഘട്ടം അല്ലെങ്കിൽ അന്ത്യയുഗത്തെക്കുറിച്ചുള്ള ഭാഗങ്ങളാണ് ഇനി പറയുന്ന ഈ പത്തൊമ്പതാമത്തെ വാക്യം വരെയുള്ള കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുക. ഇതൊരു കൃത്യമായും ഈ ഇരുപത്തി ഒന്നാം അധ്യായം വിധവയുടെ കാണിക്ക എന്ന് പറയുന്ന സംഭവം കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് നമ്മൾ വായിക്കുന്ന അഞ്ച് തൊട്ട് മുപ്പത്തി എട്ട് വരെയുള്ള വാക്യങ്ങൾ, അഞ്ച് തൊട്ട് മുപ്പത്തി എട്ട് വരെയുള്ള വാക്യങ്ങൾ സുദീർഘമായ ഒരു ഭാഗം അടയാളങ്ങളും പീഡനങ്ങളും ജെറുസലേമിന്റെ നാശം പ്രവചിക്കുന്നു, മനുഷ്യപുത്രന്റെ ആഗമനം, ജാഗരൂകരായിരിക്കും. ഇങ്ങനെ ഒരു നാലഞ്ച് തലക്കെട്ടുകളോട് ഉൾപ്പെടുത്തിക്കൊണ്ട് പറയുന്ന ഈ അഞ്ച് തൊട്ട് മുപ്പത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ ഒരു വളരെ ലെങ്തി ആയിട്ടുള്ള എസ്കത്തോളജിക്കൽ ടീച്ചിങ്സ് ആണ്. ഈശോയുടെ ആ അന്ത്യ കാലഘട്ടത്തെക്കുറിച്ചുള്ള പഠനങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇവിടെ ഒരു വാക്യം നമുക്ക് ചിന്തിക്കാം. അവൻ പറഞ്ഞു, ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ, എന്തെന്നാൽ അനേകർ അവൻ ഞാനാണ് എന്നും സമയമെടുത്തു എന്നും പറഞ്ഞ് എൻ്റെ നാമത്തിൽ വരും, നിങ്ങൾ അവരുടെ പിന്നാലെ പോകരുത്. ഇങ്ങനെയാണ് പറഞ്ഞു വെക്കുന്നത് ഈ ഒരു വാക്യം. ഇരുപത്തിയൊന്നാം അധ്യായത്തിലെ എട്ടാമത്തെ വാക്യം, അവൻ പറഞ്ഞു, ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ, എന്തെന്നാൽ അനേകർ അവൻ ഞാനാണെന്നും സമയമെടുത്തു എന്നും പറഞ്ഞ് എൻ്റെ നാമത്തിൽ വരും, നിങ്ങൾ അവരുടെ പിന്നാലെ പോകരുത്. വ്യക്തമായിട്ടും ഈ ഒരു സുവിശേഷ ഭാഗത്തിന്റെ സംഭവങ്ങൾ നമ്മൾ നമ്മളുടെ ആനുകാലിക ജീവിതത്തിൽ കാണുന്നുണ്ട്. കൃത്യമായി പറയുകയാണെങ്കിൽ നമ്മൾ പല സെക്റ്റുകൾ, പ്രൊട്ടസ്റ്റന്റ് ഗ്രൂപ്പുകളുണ്ട്. പ്രൊട്ടസ്റ്റന്റ് ഗ്രൂപ്പുകളിൽ പുറകെ പോകരുതെന്ന് പറയുന്നതിനേക്കാൾ അതുണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരി ന്യൂ ഏജ് സെക്റ്റുകൾ എന്നൊക്കെ പറയുന്നത്, ഇപ്പം ഉദാഹരണത്തിന് ഹെവൻലി ഫീസ്റ്റ് അല്ലെങ്കിൽ എംപറർ ഇമ്മാനുവൽ എന്നൊക്കെ പറയും, സ്പിരിറ്റ് ജീസസ് എന്നൊക്കെ പറയും. അങ്ങനെ പല സംഘടനകളെ കുറിച്ച് നമ്മൾ കുറെ കാലമായിട്ട് കേൾക്കുന്നുണ്ട്. ഇതിന് പലതും പലപ്പോഴും ആക്റ്റീവ് അല്ല. ഈ എംപറർ ഇമ്മാനുവലൊക്കെ ഇപ്പോഴും നമ്മുടെ നാട്ടിലെ ആളുകളെ പിടിച്ചോണ്ട് പോകുന്നുണ്ട്, അതിനകത്തേക്ക് പെടുന്നുണ്ട്. അപ്പൊ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഇത് കൃത്യമായിട്ടും ഈ ഇപ്പം ലോകം അവസാനിക്കും, ഈ കാര്യം ചെയ്താൽ നീ രക്ഷപ്പെടും, ഈ ചെയ്യുന്നവർ മാത്രമേ രക്ഷപ്പെടത്തുള്ളൂ, കത്തോലിക്ക സഭയല്ല രക്ഷയുടെ ഉപാധി, കുദാശകളിലൂടെ നിനക്ക് രക്ഷ പ്രാപിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞുള്ള അബദ്ധ പഠനങ്ങൾ നിരത്തിക്കൊണ്ട് വിശ്വാസികളെ പിടിച്ചുകൊണ്ട് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് നമ്മൾ ഇതിനെക്കുറിച്ച് നമ്മൾ ജാഗരൂകരായിരിക്കണം എന്ന് ഈശോ ഓർമ്മിപ്പിക്കുക. അന്ത്യകാലഘട്ടം എത്തുമ്പോൾ പല കാര്യ കാര്യങ്ങളും നിങ്ങളെ സ്വാധീനിക്കാം. കത്തോലിക്ക സഭയ്ക്ക് വിരുദ്ധമായ സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ, അല്ലെങ്കിൽ പ്രത്യയശാസ്ത്രങ്ങൾ, അല്ലെങ്കിൽ സഭയ്ക്കെതിരായിട്ടുള്ള പഠനങ്ങൾ, പ്രൊട്ടസ്റ്റന്റ് പഠനങ്ങൾ, അല്ലെങ്കിൽ ഇതുപോലെയുള്ള സെക്റ്റുകൾ, ഇത് പലതും നിങ്ങളുടെ വിശ്വാസത്തെ നശിപ്പിച്ച് കളഞ്ഞിട്ട് നിങ്ങളുടെ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകത്തക്ക രീതിയിൽ, നിങ്ങളെ നിങ്ങൾ അതിൻ്റെ പിന്നാലെ പോകത്തക്ക രീതിയിൽ നിങ്ങളെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള പല പഠനങ്ങളും പല സംരംഭങ്ങളും നമുക്ക് മുമ്പിൽ ഉണ്ടാവുമെന്ന് ഈശോ മുന്നറിയിപ്പ് നൽകുക. പക്ഷെ ഇതിനെ ഇതിൻ്റെ ഒപ്പം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. കത്തോലിക്ക സഭയ്ക്ക് സഭയ്ക്കുള്ളിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ആരാണ് ക്രിസ്തുവിൻ്റെ ക്രിസ്തുവിനെ കുറിച്ച് പ്രഘോഷിക്കുന്നത്, ആരാണ് ക്രിസ്തുവിനെ കുറിച്ച് ക്രിസ്തുവിനെ കുറിച്ച് നമ്മുടെ മുമ്പിൽ വാക്കുകൊണ്ട് മാത്രമല്ല ജീവിതം കൊണ്ട് പ്രഘോഷിക്കുന്നത് എന്ന് നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ടും ക്രിസ്തു കടന്നു വരുമ്പോൾ മൂന്ന് കാര്യങ്ങൾ അവനിലുണ്ടായിരിക്കും. ക്രിസ്തുവിൽ മൂന്ന് കാര്യങ്ങളുണ്ട്. ആ ത്രീ മിഷൻസ് എന്ന് പറയുന്ന കാര്യം നമുക്ക് കാണാൻ സാധിക്കും. Priestly, prophetic and kingly. King, Isho രാജാവാണ്, ഈശോ പ്രവാചകനാണ്, ഈശോ പുരോഹിതനാണ്. ഇത് മൂന്നും ചേരുമ്പോഴാണ് നമുക്ക് ക്രിസ്തുവിന്റെ പഠനങ്ങളായി കണ്ട് ക്രിസ്തുവിനെ പിൻചെല്ലാനായിട്ട് സാധിക്കുക. നമുക്കറിയാം, പാപ്പമാര്, ഫ്രാൻസിസ് പാപ്പയാണെങ്കിലും ലിയോ പാപ്പയാണെങ്കിലും ഒക്കെ അദ്ദേഹം ഒരു ആചാര്യനാണ്, മഹാപുരോഹിതനാണ്. അദ്ദേഹം ഡോഗ്മാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ, ആരാധനക്രമ സംബന്ധമായ കാര്യങ്ങൾ, ഇപ്പൊ ഈ ദിവസങ്ങളിൽ ഇന്നുമൊക്കെ നമ്മൾ കണ്ടു ഈ കൊയറിനെ കുറിച്ച് പാപ്പ പറഞ്ഞ കാര്യങ്ങൾ, ഓൾട്ടർ സർവീസിൽ നിൽക്കുന്ന നിൽക്കുന്നവരെ കുറിച്ച്, കുട്ടികൾ മാത്രമല്ല ഓൾട്ടർ സർവീസ് നിൽക്കുന്നവരെ കുറിച്ച് ഒക്കെ പാപ്പ പറഞ്ഞ, ഇന്ന് പാപ്പ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഈ വത്തിക്കാൻ സൈറ്റുകളൊക്കെ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ കണ്ടു കാണാം. വളരെ മനോഹരമായിട്ടുള്ള ചില ചിന്തകൾ പാപ്പ പങ്കുവച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ലിറ്റർജിക്കലായിട്ടുള്ള കാര്യങ്ങൾ, ആ കൂദാശപരമായ കാര്യങ്ങൾ, ഡോഗ്മാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ, ഈ കാര്യങ്ങളിലൂടെ പഠിക്കുകയും അത് ഉൾക്കൊള്ളുകയും അതനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്തുകയും ചെയ്താൽ നിനക്ക് രക്ഷ പ്രാപിക്കാം എന്ന് പറയുന്ന ക്രിസ്തുവിന്റെ പ്രതിപുരുഷനാണ് പാപ്പ. അതേസമയം തന്നെ പ്രൊഫറ്റിക് ആണ് അദ്ദേഹം. അദ്ദേഹം അദ്ദേഹം ധാർമ്മികമായ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ധാർമ്മികമായ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ട് ഈ ധാർമ്മിക മൂല്യങ്ങളും തെറ്റും ശരിയും എന്തെന്ന് വേർതിരിച്ച് പറഞ്ഞു തന്ന് ആ നീതിയുടെ പക്ഷത്ത് നിൽക്കുകയും നീതി നടപ്പിലാക്കുകയും ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് പാപ്പ ആഹ്വാനം ചെയ്യുന്നുണ്ട്. പാപ്പ ഒരു moral sound, moral voice of world എന്ന് പറയുന്നത്. ലോകത്തിന്റെ ധാർമ്മിക ശബ്ദമാണ് പാപ്പ. ലോക പോലീസാണ് അമേരിക്ക എന്നൊക്കെ പറയുന്ന പോലെ ലോകത്തിന്റെ ധാർമ്മിക ശബ്ദമാണ് പാപ്പ എന്ന് നമ്മൾ അകത്തൊരിക്കലും അക്രൈസ്തവനായിട്ടുള്ളവർ പോലും അംഗീകരിക്കുന്നൊരു വസ്തുതയാണ്. പാപ്പ പറയുമ്പോഴത്തേക്ക് അതിനൊരു ധാർമ്മിക വശമുണ്ട്. അതാണ് രണ്ടാമത്തെ വശം, പ്രൊഫറ്റിക്. ഇത് പ്രീസ്റ്റ്ലി, പ്രൊഫറ്റിക്, ഇനി കിങ്ലി സ്പേസ് കൂടിയുണ്ട്, ഒരു ഒരു മിഷൻ കൂടിയുണ്ട് ക്രിസ്തുവിന്. അത് പാപ്പയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് കൃത്യമായിട്ടും ഈ നമ്മൾ പറഞ്ഞു ആദ്യത്തെ ആദ്യത്തെ നമ്മളെ ഒരു വിശ്വാസ സംബന്ധമായിട്ടുള്ള കാര്യമാണെങ്കിൽ രണ്ടാമത് വിശ്വാസമായിട്ട് ബന്ധപ്പെട്ടാണ്, രണ്ടാമത്തത് ധാർമ്മികതയായിട്ട് ബന്ധപ്പെട്ടതാണ്, മൂന്നാമത്തത് ഒരു പരമ്പരാഗതമായിട്ടുള്ളൊരു അധി ദൈവ ദൈവികമായ അധികാര കൈമാറ്റമുണ്ട്. ക്രിസ്തു അപ്പോസ്തലന്മാർക്കല്ലേ അധികാരം, അത് പിന്നീട് അങ്ങോട്ട് പിന്മുറക്കാരായിട്ട് വരുന്ന ഓരോ പാപ്പമാർക്കും പാപ്പമാരിൽ നിന്നും മെത്രാന്മാർക്കും വൈദികർക്കും ഒക്കെ വീതിച്ച് നൽകിയിരിക്കുന്ന ശുശ്രൂഷയുടെ ഒരു അധി-, ഒരു അധികാരമുണ്ട്. ഇതിനെക്കുറിച്ച് കൂടി നമ്മൾ ബോധവാനാകേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഈ കിങ്ലി, പ്രീസ്റ്റ്ലി, പ്രൊഫറ്റിക് എന്ന് പറയപ്പെടുന്നത്, അപ്പം കിങ്ലി എന്ന് പറയപ്പെടുന്ന സംഭവം അതായത് ദൈവികമായ ഒരു സംരക്ഷണം നൽകുവാനായിട്ട് നിയോഗിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണ് രാജാവ്, രാജാവായ ക്രിസ്തു എന്ന് പറയപ്പെടുന്നത്. രാജാവ് പോരാടി അതിന് ആ ഒരു സംരക്ഷണം നൽകുവാനായിട്ട് കൂടി നിയോഗിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണ്. ആ രാജാവിലൂടെ കർത്താവിൻ്റെ ആ ഒരു സ്നേഹവും വിശ്വസ്തയും കരുണയും ഒക്കെ മനുഷ്യർ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട് എന്നൊരു ഓർമ്മപ്പെടുത്തലൂടെ നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ മൂന്ന് എലമെന്റുകളും ഒരു പുരോഹിതനിൽ, ഒരു മെത്രാനിൽ, ഒരു പാപ്പായിൽ, ഓരോ ക്രൈസ്തവ വിശ്വാസികളിലും കാണേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മൾ സ്വീകരിക്കുന്ന ജ്ഞാനസ്നാനം, ജ്ഞാനസ്നാനത്തിന്റെ പ്രതിഷ്ഠ തൈലമുണ്ട്. പ്രതിഷ്ഠ നമ്മൾ പല ആവർത്തി പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഇത് കൂടി ഓർമ്മിക്കാം. ഇത് പ്രതിഷ്ഠാ തൈലം നെറ്റിയിൽ കുരിശ് വരച്ചുകൊണ്ട് വൈദികൻ ചൊല്ലുന്ന പ്രാർത്ഥന, ആ പ്രാർത്ഥന അർത്ഥവത്താണ്. പ്രാർത്ഥന ഇങ്ങനെയാണ്: പുരോഹിതനും പ്രവാചകനും രാജാവുമായി അഭിഷേകം ചെയ്യപ്പെട്ട ക്രിസ്തുവിന്റെ മൗതിക ശരീരത്തിന്റെ അംഗമായി ജീവിച്ച് നിത്യായുസ് പ്രാപിക്കാൻ ദൈവം നിന്നെ രക്ഷയുടെ പ്രതിഷ്ഠാ തൈലം കൊണ്ട് ഇപ്പോൾ അഭിഷേകം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതിന് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: പുരോഹിതനും പ്രവാചകനും രാജാവുമായി അഭിഷേകം ചെയ്യപ്പെട്ട ക്രിസ്തു. അപ്പൊ ക്രിസ്തു, ക്രിസ്തുവിന്റെ മൂല്യങ്ങൾ, ക്രിസ്തുവിന്റെ പ്രതിപുരുഷന്മാർ, ക്രിസ്തുവിന്റെ ക്രിസ്തുവിന്റെ പേരിൽ ജനത്തെ നയിക്കുന്നവർ, ഈ മൂന്ന് കാര്യങ്ങളും പാലിക്കാൻ ബാധ്യസ്ഥരാണ്. അവർ കൃത്യമായിട്ടും അവർക്കൊരു അവർ അവർക്കൊരു പ്രോഫറ്റിക് ഒരു ഒരു കിങ്ലി പവറുണ്ട്. നീതി നടപ്പിലാക്കണം, ജനങ്ങൾ കരുണയോടുകൂടി അവർക്ക് സംരക്ഷണം നൽകണം. ഒരു കിങ്ലി പവറുണ്ട്. ഒരു ഒരു പ്രീസ്റ്റ്ലി പവറുണ്ട്. അവർ പരികർമ്മം ചെയ്യുന്ന കൂദാശകളിലൂടെ അവരുടെ ആത്മാവ് രക്ഷ പ്രാപിക്കണം. അപ്പം പ്രീസ്റ്റ്ലി ആചാരങ്ങളെക്കുറിച്ചും ലിറ്റർജിയെക്കുറിച്ചും ഒക്കെ അവർ പഠിപ്പിക്കുന്ന ഒരു ഒരു പ്രീസ്റ്റ്ലി ഒരു സ്പേസ് ഉണ്ട്. മൂന്നാമത്തത് ഒരു പ്രോഫറ്റിക് മിഷനുണ്ട് അവർക്ക്. നീതി നടപ്പിലാക്കുന്നതിനെ കുറിച്ചാണെങ്കിലും അത് പറഞ്ഞുകൊണ്ടിരുന്നാൽ പോരാ, നടപ്പിലാക്കി കാണിക്കണം. നമ്മൾ സഭയിൽ, നമ്മുടെ ഓരോ സഭാ സ്ഥാപനങ്ങളിലും നേതൃ നമ്മളിപ്പം ഇപ്പൊ നമ്മുടെ ഒരു ഇടവകയിലെ പ്രശ്നം കൊണ്ടുവരുന്നു. ഞാനിപ്പോൾ എപ്പോഴും എനിക്ക് കൗതുകം തോന്നിയിട്ടുണ്ട്, ചിലപ്പോൾ നമ്മളിങ്ങനെ ചില ഇടവകയിലൊരു പ്രശ്നമൊക്കെ കൊണ്ടുവന്നിട്ട് അത് ബിഷപ്പ് ഹൗസിലേക്ക് കൊണ്ടുവന്ന് അവതരിപ്പിക്കുക. അവതരിപ്പിക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ ചില മുതിർന്ന വൈദിക വൈദികരെ തന്നെ ചോദിച്ചിട്ടുള്ള കാര്യമാണ്, ഇതിന് ആരാണ് ഇതിനകത്ത് വലിയ പ്രശ്നക്കാർ? ഇതാ ചോദ്യം. ആരുടെ പക്ഷത്താണ് നീതി എന്നല്ല ചോദ്യം, ആരാണ് ഇതിൽ വലിയ പ്രശ്നക്കാർ? അപ്പം അപ്പൊ കേന്ദ്ര അങ്ങനെ അല്ല, ആരാ കൂടുതൽ കുഴപ്പക്കാരാരാ? ഇന്ന ആളുകളൊക്കെയാണ് കൂടുതൽ കുഴപ്പക്കാർ, അവർ പറയുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഓക്കെ, ഒരു കാര്യം ചെയ്യ്, അത് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് നടപ്പിലാക്കി കൊടുക്കാം, പ്രശ്നം തീരുമല്ലോ. അപ്പോൾ ഈ കയ്യൂക്കുള്ളവന്റെ മൃഗാധിപത്യം എന്ന് പറയും, നമ്മൾ ഈ കാ കാടിലെ കാട്ടിലെ ആധിപത്യം ഉണ്ടല്ലോ എന്ന രീ എന്ന രീതിക്ക് ഓക്കെ അങ്ങ് സ്ഥാപിച്ചു കൊടുത്തു, പ്രശ്നം തീർന്നു. സൊല്യൂഷൻ കാണുന്ന വഴി ഇതാ, ഇതല്ല അതിന്റെ സൊല്യൂഷൻ. ഓക്കെ, നിങ്ങളത് പറയുക, നിങ്ങളിത് പറയുക, നിങ്ങൾ രണ്ടുപേരും പറയുന്നതിനകത്ത് നീതി ആരുടെ പക്ഷത്താണെന്ന് ഞാൻ നോക്കട്ടെ, എന്നിട്ട് ആ നീതിക്കനുസരിച്ച് കാര്യങ്ങൾ തീരുമാനിക്കാം എന്ന് പറയാനായിട്ടുള്ള ചങ്കുറപ്പിനെ വിളിക്കുന്ന പേരാണ് പ്രോഫറ്റിക് മിഷൻ എന്ന് പറയുന്നത്. അത് പലപ്പോഴും നമ്മുടെ സഭാ നേതൃത്വത്തിന് ഇല്ലാതെ പോകുന്നുണ്ട്. പലപ്പോഴും പലപ്പോഴും ഒരു സംഘടനയിലാണെങ്കിലും ഒരു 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 സമൂഹത്തിനകത്തുള്ള പ്രശ്നമാണെങ്കിലും ഇടവകയിലെ പ്രശ്നമാണെങ്കിലും രൂപതയിലെ പ്രശ്നമാണെങ്കിലും ഒക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഇത് അവസാനം തീർപ്പ് കൽപ്പിക്കുന്നത് ഇങ്ങനെ എന്താണ് സർവൈവൽ ഓഫ് the fittest എന്നൊക്കെ പറയുന്ന പോലെ ബലമുള്ളവൻ ജയിച്ചോട്ടെ എന്ന് പറയുന്ന രീതിക്കാണ് തീരുമാനങ്ങളിലേക്ക് പോകുന്നത്. അപ്പൊ ഈ പ്രൊഫറ്റിക് മിഷനെ മാറ്റി വെച്ചിട്ട് പ്രീസ്റ്റ്ലി മിഷൻ മാത്രം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് ഫോൾസ് പ്രോഫിറ്റിന്റെ ഒരു ലക്ഷണമാണ് യഥാർത്ഥത്തിൽ. ഇവിടെ പറയുന്ന വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചുള്ളൂ എന്ന് പറയുന്നുണ്ടല്ലോ, അവർ നിങ്ങളെ വഴിതെറ്റിക്കാൻ സൂക്ഷി അവർക്ക് ഈ മൂന്ന് ക്വാളിറ്റി ഉണ്ടായിരിക്കണം. ഈ മൂന്ന് ക്വാളിറ്റി ഇല്ല, അതിലൊന്നേ ഉള്ളൂ, ബാക്കി രണ്ടെണ്ണം അടിയറവ് വെച്ചേക്കുക, അത് ഫോൾസ് പ്രോഫിറ്റാ, ഒരു വ്യാജ പ്രവാചകൻ എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് നമുക്ക് ചിന്തിക്കേണ്ടതായിട്ട് വരും. കൃത്യമായും ഞാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ, എൻ്റെ കൺമുമ്പിൽ എനിക്ക് വ്യക്തമായി മനസ്സിലായ കാര്യങ്ങൾ, അതിനി എനിക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും ശരി, ആരൊക്കെ എന്നെ സ്വാധീനിക്കുന്നെന്ന് പറയാനും ശരി, എൻ്റെ കർത്താവിൻ്റെ മുമ്പിൽ ഞാൻ നിന്നിട്ട് ഈ കാര്യത്തിന് നീതിപൂർവമായ ഒരു തീരുമാനം ഞാൻ എടുക്കും, നടപ്പിലാക്കും എന്ന് പറയാൻ സാധിക്കുന്ന ഒരാൾക്ക് മാത്രമേ ഒരു നല്ല ക്രൈസ്തവനെന്നോ ഒരു നല്ല ക്രൈസ്തവ നേതാവെന്നോ പറയാനായിട്ടുള്ള അർഹതയുള്ളൂ. ഇതാണ് ഈശോ ഈ ഒരു വാക്യത്തിലൂടെ അർത്ഥമാക്കുന്നത്. ഇതൊക്കെ നശിക്കുന്നൊരു കാലഘട്ടം നിങ്ങൾ കണ്ടു തുടങ്ങും. അപ്പൊ അതൊക്കെ ഈ വരാനിരിക്കുന്ന നാശത്തിന്റെ ഈ മുന്നോടിയായി വരുന്ന കാര്യങ്ങളായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഈശോ ഈ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളിൽ ഈ മൂന്ന് വാല്യൂസ് ഉണ്ടോ നമ്മൾ ചിന്തിച്ചു നോക്കണം. ഒരു പ്രീസ്റ്റ്ലി വാല്യൂ ഉണ്ടോ? അത് ചിലപ്പോൾ ഉണ്ടായിരിക്കും.
അവർക്കൊരു ക്രിസ്ത്യാനിറ്റി എന്ന് പറഞ്ഞാൽ അവരുടെ ബേസിക് അവരുടെ അവരുടെ കോർ സ്പിരിച്വാലിറ്റിയാണ് പറയുന്നത്, ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അറിഞ്ഞിട്ട് കർത്താവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. പക്ഷെ പ്രത്യക്ഷത്തിൽ നമുക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അവർക്കൊരു കിങ്ലി മിഷൻ ഉണ്ടോ? അവർ ഇങ്ങനെ എല്ലാ പ്രജകളെയും അവരെല്ലാവരുടെയും വേദനകൾ മനസ്സിലാക്കുന്നുണ്ടോ? എല്ലാവരെയും സംരക്ഷിക്കുന്നുണ്ടോ? എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നുണ്ടോ? എല്ലാവർക്കും വേണ്ടി യുദ്ധത്തിൽ ഏർപ്പെടുന്നുണ്ടോ? അവരെ സംരക്ഷിക്കാൻ വേണ്ടി പടപൊരുതുന്നുണ്ടോ? മൂന്നാമത് പ്രൊഫറ്റിക്, നീതി നടപ്പിലാക്കാൻ വേണ്ടി അവരുടെ ശബ്ദം ഉയരുന്നുണ്ടോ? ഇടപെടൽ നടക്കുന്നുണ്ടോ? വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യത്തിനകത്തല്ല, ഇടപെട്ട് നീതി നടപ്പിലാക്കുന്നുണ്ടോ? വളരെ ചലഞ്ചിങ് ആയ ഒരു ചോദ്യമായത്. ഈ മൂന്ന് മിഷനും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്ത, അക്കംപ്ലിഷ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ ഫോൾസ് പ്രോഫിറ്റ് ആണ് യഥാർത്ഥത്തിൽ. അവർ വ്യാജ പ്രവാചകന്മാരാണ്. അവൻ പറഞ്ഞു, ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ, എന്തെന്നാൽ അനേകർ അവൻ ഞാനാണെന്നും സമയമെടുത്തു എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ നാമത്തിൽ നിങ്ങളുടെ വരും, നിങ്ങൾ അവരുടെ പിന്നാലെ പോകരുത്. അവരുടെ പിന്നാലെ പോയിട്ട് കാര്യമില്ല. അത് അതിൻ്റെ ആഹ്വാനങ്ങളിൽ കുറച്ചിങ്ങനെ അവരുമിച്ച് മുന്നോട്ട് പോകാന്നുള്ളതല്ലാതെ രക്ഷയ്ക്കത് ഉതകത്തില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പൊ കൃത്യമായിട്ടും നമ്മളുടെ ജീവിതത്തിലാണെങ്കിലും നമ്മൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന, നമ്മൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിലാണെങ്കിലും ഈ മൂന്ന് എലമെന്റ്സ് ഉണ്ടെന്ന് നിർബന്ധമായിട്ടും ഉറപ്പുവരുത്തുക. നമുക്ക് ചുറ്റുപാടും നമ്മൾ നയിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളിലും ഈ മൂന്ന് കാര്യങ്ങളുണ്ടെന്ന് നമുക്ക് ഉറപ്പുണ്ടാവണം. എന്നാൽ എന്നാൽ മാത്രമേ നമുക്ക് ധൈര്യമായിട്ട് അവരുടെ പിന്നാലെ പോകാൻ പറ്റത്തുള്ളൂ. അതാണ് സുവിശേഷം പഠിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പാഠം. അപ്പോൾ ക്രിസ്തു ആര്, അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെതായിട്ടുള്ള വ്യക്തി ആര് എന്ന് തിരിച്ചറിയാൻ വേണ്ടിയുള്ള ഈ കീവേഡ്സ് അല്ലെങ്കിൽ ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഈ മൂന്ന് വാക്കുകൾ നമ്മുടെ മനസ്സിൽ നമുക്ക് കുറിച്ചിടാം. അയാളിൽ അയാളിലൊരു രാജാവുണ്ടായിരിക്കണം, അയാളിലൊരു ഒരു അപ്പൻ, ഒരു വീട്ടിനകത്താണെങ്കിൽ ആ അപ്പനിൽ ഒരു പുരോഹിതനുണ്ടായിരിക്കണം. അയാൾ വീട് മൊത്തം ഒരുമിച്ച് നിർത്തി പ്രാർത്ഥിക്കുന്ന ഒരാളായിരിക്കണം. ആ അപ്പനിൽ ഒരു രാജാവ് ഉണ്ടായിരിക്കണം. അയാൾ ദൈവത്തിന്റെ കൽപ്പനകൾ നടപ്പിലാക്കുന്ന ഒരു രാജാവായി, അധികാരമുള്ള വ്യക്തിയായി അപ്പൻ മാറണം. അപ്പോൾ ഒരു അപ്പൻ മോറലി സ്ട്രോങ് ആയിരിക്കണം, എന്നാലേ അത് പറ്റത്തുള്ളൂ. മൂന്ന്, അയാൾ അയാളിൽ ഒരു പ്രവാ ആ അപ്പനിൽ ഒരു പ്രവാചകൻ ഉണ്ടായിരിക്കണം, ആ അമ്മയിൽ ഒരു പ്രവാചകൻ ഉണ്ടായിരിക്കണം. അയാൾ തെറ്റ് തെറ്റാണെങ്കിൽ, മക്കളുടെ തെറ്റുകൾ തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് പറയാനായിട്ട് പറ്റുന്ന ഒരു പ്രവാചകൻ ആ അപ്പനിനകത്തുണ്ടായിരിക്കണം. ആ അപ്പൻ ഒരു വീട്ടിലെ പുരോഹിതനാണ്, അപ്പൻ ഒരു പ്രവാചകനാണ്, അപ്പൻ ക്രിസ്തുവിന്റെ അധികാരമുള്ളൊരു രാജാവാണ്. അപ്പോൾ അയാള് ക്രിസ്തുവിന്റെ പ്രതിപുരുഷനായി ആ വീടിനെ നയിക്കുന്ന ഗ്രഹനാഥനാണ്, ഒരു ക്രൈസ്തവ ഗ്രഹനാഥനാണ് എന്ന് പറയുന്നത് പോലെ തന്നെ ഇടവകയിൽ ഇടവക വികാരിയാണെങ്കിലും ജോലി സ്ഥലത്ത് അതിൻ്റെ ചുമതല വഹിക്കുന്ന വ്യക്തിയാണെങ്കിലും ഒരു രൂപതയിൽ മെത്രാനാണെങ്കിലും ആഗോളസഭയെ നയിക്കുന്ന പാപ്പ നമ്മൾ നേരത്തെ കണ്ടു കഴിഞ്ഞു. അത് ഓൾറെഡി അവരിലതുണ്ട്. ദൈവം അനുഗ്രഹിച്ച് അങ്ങനെ അതുള്ളവരാണ് സഭയെ നയിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കും. അപ്പൊ അതാണ് നമ്മളിൽ നമ്മളിലും ഒരു ക്രൈസ്തവ നേതൃത്വം വഹിക്കാനായിട്ട്, വലിയ നേതാവെന്ന രീതിയിൽ എന്തെങ്കിലും ഒരു ചെറിയ നേതൃത്വമെങ്കിലും നമ്മൾ വഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മൂന്ന് എലമെന്റ്സ് നമ്മളിലുണ്ടെന്ന് നമ്മൾ ഉറപ്പുവരുത്താനായിട്ട് നമുക്ക് സാധിക്കണം. എന്തെങ്കിലുമൊക്കെ വീഴ്ച ഉണ്ടെങ്കിൽ കുമ്പസാരിച്ച് അതിനെ പരിഹരിച്ച് മുന്നോട്ട് പോയി ഈ മൂന്ന് എലമെന്റ്സിലെയും ഇങ്ങനെ ആ ഒരു റേഷ്യോയിൽ നിർത്തിക്കൊണ്ടുപോകാനായിട്ട് നമുക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വീഴ്ചകളുണ്ടായേക്കാം, ബലഹീനതകളുണ്ട്, പക്ഷെ അതിങ്ങനെ നമ്മൾ കൃത്യമായും ആ അളവിൽ നിർത്തിക്കൊണ്ടുപോകാനായിട്ടൊരു ശ്രദ്ധയുണ്ട്. നമ്മൾ ഈ ബാറ്ററി പെട്ടെന്ന് ഓർമ്മ വന്നൊരു കാര്യം, ഇൻവ ഇൻവെർട്ടറൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഇൻവെർട്ടറിന്റെ ബാറ്ററി നമ്മളെപ്പോഴും ചെക്ക് ചെയ്യാറില്ല. ഈ ബാറ്ററി ഇൻവെർട്ടറിന്റെ ബാറ്ററിയിൽ ഇങ്ങനെ മുകളിലിങ്ങനെ കുറെ കുറ്റികൾ ഇങ്ങനെ ഇരിപ്പുണ്ട്. അതിനകത്ത് ഇങ്ങനെ ഒരു ബോൾ ബോൾ കിടപ്പുണ്ട്, ഇങ്ങനെ റെഡ് ബോൾസ് കിടപ്പുണ്ട് അതിനകത്ത്. അപ്പൊ ഇതിനകത്ത് ഈ ബാറ്ററിയുടെ ബാറ്ററിക്ക് ആവശ്യമായിട്ടുള്ളൊരു ഫ്ലൂയിഡ് ഉണ്ട്, ലിക്വിഡ് ഉണ്ട്. ഇതിങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ ബോൾ താന്ന് താന്ന് വരും. അപ്പോൾ അതനുസരിച്ച് ഈ ബാറ്ററിയുടെ കപ്പാസിറ്റി, അതിൻ്റെ ചാർജ് തീർന്നുകൊണ്ടിരിക്കുക. കൃത്യമായി മനസ്സിലാക്കിയിട്ട് അതിൻ്റെ ആ ലിക്വിഡ്, ആ ബാറ്ററി ചാർജിനായിട്ടുള്ള വാട്ടർ, ബാറ്ററി വാട്ടർ ഒഴിച്ചു കൊടുത്ത് അതിൻ്റെ ലെവല് നിർത്തി ആ ബോളിങ്ങനെ അതിൻ്റെ ഒരു മാർക്കുണ്ട്, അതിൻ്റെ മുകളിൽ ആ ബോൾ നിർത്തിക്കൊണ്ട് പോവുകയാണെങ്കിൽ ആ ബാറ്ററിയുടെ കപ്പാസിറ്റി നമുക്ക് നിർത്തിക്കൊണ്ടുപോകാൻ പറ്റും. അതൊരു ബാറ്ററിയുടെ ഒരു രീതിയാണ്, അതിൽ ഒരുപാട് സയൻറ്റിഫിക് വശങ്ങൾ കാണും എന്ന് പറഞ്ഞ കണക്ക് നമ്മളാകുന്ന നമ്മളെന്ന നമ്മളെന്ന വ്യക്തിക്കുള്ളിലെ ക്രിസ്തുവിൻ്റെ ഒരു ചാർജ് നിലനിർത്തുവാനായിട്ട് ഈ മൂന്ന് ലെവലിലും അതിങ്ങനെ കൃത്യം റേഷ്യോയിൽ നിപ്പുണ്ടെന്ന് നമുക്ക് നമ്മൾ ഉറപ്പിച്ചു കഴിഞ്ഞാൽ നമ്മളിൽ ക്രിസ്തു ക്രിസ്തു ചൈതന്യമുണ്ടെന്ന് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും. അതിനകത്ത് ചില വേരിയേഷൻസ് ഉണ്ടാകുമ്പോൾ വേരിയേഷൻസ് ഉണ്ടാകുമ്പോൾ നമ്മുടെ ചാർജിന് വ്യത്യാസം ഉണ്ടാകും. ഇത് പെട്ടെന്ന് ഓർത്ത് അതിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് വെച്ച് പറയുന്നേ ഉള്ളൂ. നമ്മൾ ഈ വചനഭാഗം നമ്മൾ ഹൃദയത്തിലേക്ക് സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ആ മൂന്ന് തലങ്ങളിലുമുള്ള ക്രിസ്തു ചൈതന്യം നമ്മളിൽ ജ്വലിച്ചു നിൽക്കാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.